ഇടുക്കിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിർമ്മാണം നടക്കുന്ന Kochi Dhanushkodi ദേശീയപാതയിൽ വലിയ അപകട സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇത് പരിഗണിച്ച് ഇരുട്ടുകാനം മുതൽ കല്ലാർ വരെയുള്ള ഭാഗത്ത് ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് രാത്രി യാത്രയ്ക്ക് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗ്യാപ് റോഡിലും ഗതാഗതത്തിന് നിയന്ത്രണമുണ്ട്. കല്ലാറയിൽ നിന്നും ജെയിനസ് രാജു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലാർ ഭാഗത്താണ്. കല്ലാർ ഭാഗത്ത് ഇരുട്ടുകാനം മുതൽ കല്ലാർ വരെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. അതിന് കാരണം ഏത് സമയത്തും ഇവിടെ വലിയ മണ്ണിടിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിന് ഒരു ഉദാഹരണം മാത്രമാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ കെട്ടിടം. ഈ കെട്ടിടം ഇപ്പോൾ ഏത് സമയത്തും നിലത്തേക്ക് പതിക്കാൻ സാധ്യതയുണ്ട്. അത്രയ്ക്ക് അപകടാവസ്ഥയിലാണ് ഈ കെട്ടിടമുള്ളത്. ഈ കെട്ടിടം നമുക്കറിയാം ദേശീയപാതയുടെ ഭാഗമായി വീതി കൂട്ടിയിരുന്നു, മണ്ണിടിച്ചിരുന്നു. ആ മണ്ണിടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കെട്ടിടം ഇവിടെ അപകടാവസ്ഥയിലായിരിക്കുന്നത്. ഈ കെട്ടിടം പുനർനിർമ്മിച്ചു കൊടുക്കാമെന്ന് അതിൻ്റെ ഉടമകൾക്ക് ഈ നിർമ്മാണ കമ്പനി ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ റോഡിലൂടെയുള്ള ഗതാഗതത്തെ അത് കാര്യമായ രീതിയിൽ അപകടത്തിലാക്കുന്ന ഒരു സംഭവമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ സമീപത്ത് നിൽക്കുന്ന മരങ്ങളുണ്ട്. ആ മരങ്ങൾ ഒക്കെ ഏത് സമയത്തും കടപുഴകി വീഴാവുന്ന ഒരവസ്ഥയിലാണ്. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതാണ്. പക്ഷേ ഇപ്പോഴും വിനോദസഞ്ചാരികളുടെ അടക്കം വാഹനങ്ങൾ ഇതുവഴി കടന്നു വരുന്നുണ്ട്. നമുക്കറിയാം, വിനോദസഞ്ചാരികളുടെ യാത്ര ഒഴിവാക്കണമെന്നും മലയോര മേഖലയിലേക്കുള്ള യാത്ര പരമാവധി ഒഴിവാക്കി ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയതാണ്. പക്ഷേ അത് പൂർണ്ണ അർത്ഥത്തിൽ നടപ്പിലായി എന്ന് പറയാൻ കഴിയില്ല. വാഹന ഗതാഗതം ഇതുവഴി വീണ്ടും നടക്കുന്നു. വലിയ രീതിയിലുള്ള അപകട സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തും ഗതാഗത നിയന്ത്രണമുണ്ട്. അവിടെ രാത്രി 7 മണി മുതൽ രാവിലെ വരെയുള്ള നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവിടെയും ഇത്തരത്തിൽ മരം ഉണ്ടാകാനുള്ള അപകട സാധ്യത കണക്കിലെടുത്താണ് അത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന് പുറമെ നമുക്കറിയാം, എല്ലാ വർഷവും ഗ്യാപ് റോഡിൽ മഴക്കാലത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നതാണ്. അവിടെയും ഈ മാസം 30 വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി യാത്രയാണ് അവിടെയും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കല്ലാർ ഭാഗത്താണ് പൂർണ്ണമായും ഗതാഗതം വഴിതിരിച്ചു ഇട്ടിരിക്കുന്നത്. ഇരുട്ടുകാനത്ത് നിന്ന് ആനച്ചാൽ വഴി പള്ളിവാസൽ ഭാഗത്തുകൂടിയാണ് മൂന്നാറിലേക്കുള്ള വാഹനങ്ങൾ പോകേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ അത് പൂർണ്ണാർത്ഥത്തിൽ ഇവിടെ നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കല്ലാറിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.